ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്മൂത്തിയുടെ വീഡിയോയുമായിട്ടാണ്. ധാരാളം ഫൈബർ, പ്രോട്ടീൻ ഇതൊക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഏത് പ്രായത്തിലുള്ളവർക്കും ഈ ഒരു smoothie കുടിക്കാവുന്നതാണ്. പിന്നെ കഴിഞ്ഞ ആഴ്ചയിൽ ഞാനിട്ടിരുന്ന ഹെൽത്തി ക്യാരറ്റ് ജ്യൂസിൻ്റെ ആ ഒരു വീഡിയോ ഒരുപാട് പേര് കണ്ടു, ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കൾക്കൊക്കെ കൊടുത്തു തുടങ്ങി, അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരുപാട് നല്ല കമൻറ്റുകളൊക്കെ എനിക്കതിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ലൊരു ഹെൽത്തി സ്മൂത്തിയുടെ റെസിപ്പി ഇന്ന് തയ്യാറാക്കിയാലോ. അപ്പോൾ ദാ ഇന്ന് നമ്മളിതാ ഈ ഒരു healthy smoothie എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്നുള്ളതാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുമല്ലോ. ഈ smoothie തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയൊരു ബൗളിലേക്ക് ഒരു തവി റാഗിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ടേബിൾ സ്പൂൺ അളവിൽ പറയുകയാണെങ്കിൽ നിങ്ങളൊരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ദാ ഈ ഒരു അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ഈ വെള്ളം മുഴുവനും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ട് കട്ടകളില്ലാതെ ഒന്ന് കലക്കിയെടുക്കണം. ഇതിപ്പോൾ ഞാനിവിടെ നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ragi smoothie എല്ലാവർക്കും കുടിക്കാവുന്നതാണ് കേട്ടോ. നമ്മളിവിടെ നല്ല ഹെൽത്തി ആയിട്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് മാറ്റി വെക്കാം. അത് കഴിഞ്ഞപ്പോൾ ഇതാ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഗ്ലാസ് അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ വെള്ളം നന്നായിട്ട് ചൂടായി തിളച്ച് വരുന്ന ആ ഒരു സമയമാകുമ്പോൾ നമ്മളിതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന റാഗി ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തീ നന്നായിട്ട് കുറച്ച് കൊടുത്ത് ഇതുപോലെ ഇളക്കി കൊടുക്കണം. തീ കൂട്ടി വെച്ച് ഇത് പെട്ടെന്ന് അങ്ങ് കുറുകി വരും. പിന്നെ ഇതിൻ്റെ ആ ഒരു ചവർപ്പ് ചുവയുണ്ടല്ലോ, പെട്ടെന്ന് ഇത് നമ്മൾ തിളച്ച് കുറുകി വരുമ്പോഴത്തേന് ആ ഒരു ചവർപ്പ് ചുവ മാറത്തില്ല. ചെറിയ തീയിലിട്ട് വേണം ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ ഇതാ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് കുറുകി പോകണ്ട, ഈ ഒരു പരുവത്തിന് കുറുക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ ഈ ഹെൽത്തി സ്മൂത്തിയിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ആറ് കാഷ്യൂ നട്ട്സ് ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആറ് ബദാം, ഒരു നാല് ഈന്തപ്പഴവും കൂടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഒന്ന് കുതിർത്തെടുക്കുകയാണെങ്കിൽ നമുക്ക് അരച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ട് അരഞ്ഞു കിട്ടും. അതുകൊണ്ടാണ് ചൂടുവെള്ളത്തിലിട്ടാണ് കുതിർത്തെടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ഒരു വലിയ ആപ്പിളൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് പാലും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയുമാണ് നമ്മുടെ സ്മൂത്തിയിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ പാല് നന്നായിട്ട് തിളപ്പിച്ച് ആറിയ പാലാണ്. ഇനി മിക്സിയുടെ ജാറിലേക്ക് തണുത്തതിന് ശേഷം നമ്മൾ റാഗി ഒഴിച്ചു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന നട്ട്സ് എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് ബദാം ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ ആ കുതിർത്ത വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. വെള്ളം മാറ്റിയിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ ഈന്തപ്പഴവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആപ്പിൾ, വലിയൊരു ആപ്പിളാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ, അതും ചേർത്തു. പിന്നെ പാല് മുഴുവനും നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല. ഈ ഒരു കപ്പിന് പകുതി പാല് മാത്രമേ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. വേണമെങ്കിൽ പിന്നീട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പാലില്ലെങ്കിൽ അതിന് പകരം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇത് അരച്ചെടുക്കാം. ഇത് ഹെൽത്തിയായിട്ട് തയ്യാറാക്കുന്നത് കൊണ്ട് ഇതിലേക്ക് മധുരത്തിനായിട്ടൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരിയില്ലാതെ അരച്ചതാ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു smoothie ക്ക് അത്യാവശ്യം മധുരമൊക്കെ ഉള്ളത് കൊണ്ട് പ്രത്യേകിച്ച് മധുരമൊന്നും ചേർക്കണ്ട. അതല്ല ഇനിയും മധുരം വേണം എന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് പഞ്ചസാരയോ അതല്ലെങ്കിൽ ഹണിയോ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ smoothie എല്ലാവർക്കും ഇഷ്ടമായോ? ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഐസ് ക്യൂബ് കേട്ടോ. നല്ലൊരു തണുപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇതില്ലാതെയും കുടിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഒരു മൂന്ന് ഐസ് ക്യൂബ് മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നട്ട്സൊക്കെ ഈ സമയത്ത് വേണമെങ്കിൽ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്കൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ smoothie. ഇതാ നമ്മളിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് അധികം സമയമൊന്നും വെക്കണ്ട. അപ്പോൾ തന്നെ എപ്പോഴാണോ നമ്മളിത് തയ്യാറാക്കുന്നത് ആ ഒരു സമയത്ത് തന്നെ നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ ഇത് കുടിക്കാവുന്നതേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ മറക്കാതെ അറിയിക്കുകയും ചെയ്യണം. അപ്പോൾ ദാ ഈ ഒരു ഗ്ലാസ് ഒരു ദിവസം കുടിച്ചാൽ മതി കേട്ടോ. ഒരുപാട് മാറ്റം ഉണ്ടാകും. നല്ലൊരു സ്മൂത്തിയാണ്. നമ്മൾ രാവിലെ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിന് പകരമായിട്ട് വേണമെങ്കിൽ ഈ ഒരു smoothie കുടിച്ചാൽ മതി കേട്ടോ. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ് ഇത് തയ്യാറാക്കാനായിട്ട്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഫൈബറും പ്രോട്ടീനും എല്ലാം അടങ്ങിയിട്ടുണ്ട് ഈ ഒരു സ്മൂത്തിക്കകത്ത്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഇത് കുടിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള എല്ലാം ഈ ഒരു സ്മൂത്തിയിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഞാനിതിലേക്ക് ഇതാ കുറച്ച് ആപ്പിൾ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇവിടെ കുറച്ചിരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനങ്ങ് ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. നമ്മൾ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ചുകൂടി ഉണ്ടായിരുന്നു, അത് മറ്റൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിത് തയ്യാറാക്കിയത് ഈ ഒരു രീതിയിലാണ് കിട്ടുന്നത്. ഒരുപാട് അങ്ങ് കുറുകിയിട്ടില്ല, എന്നാൽ ഒത്തിരി ലൂസായിട്ടില്ല കേട്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതാണ്. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks for watching.